കൊല്ലം Asramam ESI ആശുപത്രിയെ മെഡിക്കൽ കോളേജായി ഉയർത്തുന്നതുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന രാഷ്ട്രീയ തർക്കങ്ങളും സർക്കാർ നിലപാടും കേരള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചയാവുകയാണ്. കേന്ദ്ര സർക്കാർ അനുവദിച്ച പദ്ധതി സംസ്ഥാന സർക്കാർ അട്ടിമറിക്കുന്നുവെന്ന BJP UDF ആരോപണങ്ങൾക്ക് അക്കമിട്ട് മറുപടി നൽകിക്കൊണ്ട് വിദ്യാഭ്യാസ മന്ത്രി V Sivankutty രംഗത്തെത്തിയതോടെ ഈ വിഷയം പുതിയൊരു തലത്തിലേക്ക് മാറിയിരിക്കുന്നു. കൊല്ലം ജില്ലയിലെ ആരോഗ്യ മേഖലയ്ക്ക് വലിയ മുതൽക്കൂട്ടാകേണ്ട ഒന്നാണ് ESI medical college. പദ്ധതിക്കായി നരേന്ദ്രമോദി സർക്കാർ 600 കോടി രൂപ അനുവദിച്ചിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ മനഃപൂർവ്വം NOC നിഷേധിക്കുന്നു എന്നതാണ് BJPയുടെയും UDFിന്റെയും പ്രധാന ആരോപണം. BJP നേതാവ് രാജീവ് ചന്ദ്രശേഖരനും കൊല്ലം MP NK പ്രേമചന്ദ്രനും ഈ വിഷയത്തിൽ ഒരേ സ്വരത്തിൽ സർക്കാരിനെതിരെ രംഗത്ത് വന്നത് രാഷ്ട്രീയമായ ഒരു അവിശുദ്ധ സഖ്യത്തിന്റെ തെളിവാണെന്ന് മന്ത്രി ശിവൻകുട്ടി ആരോപിക്കുന്നു. മന്ത്രി ശിവൻകുട്ടി ചൂണ്ടിക്കാട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത അപേക്ഷ നൽകുന്നതിൽ ESI corporation വരുത്തിയ ഗുരുതരമായ കാലതാമസമാണ്. ESI കോർപ്പറേഷന്റെ 196-ാമത് മീറ്റിംഗിൽ 2025 ജൂണിൽ തന്നെ കൊല്ലത്ത് മെഡിക്കൽ കോളേജ് തുടങ്ങാൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ ഇതിനായുള്ള ഔദ്യോഗിക അപേക്ഷ സംസ്ഥാന സർക്കാരിന് സമർപ്പിക്കുന്നത് 2026 ജനുവരി 7-ന് മാത്രമാണ്. നാഷണൽ മെഡിക്കൽ കമ്മീഷൻ അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ജനുവരി 28 ആയിരുന്നു. വെറും 21 ദിവസം മാത്രം ബാക്കി നിൽക്കെ അപേക്ഷ നൽകിയത് സർക്കാരിനെ പ്രതിരോധത്തിലാക്കാനും പിന്നീട് കുറ്റം സർക്കാരിന് മേൽ ചുമത്താനുമായുള്ള ബോധപൂർവമായ നീക്കമാണെന്ന് മന്ത്രി കുറ്റപ്പെടുത്തുന്നു. ഒരു മെഡിക്കൽ കോളേജ് ആരംഭിക്കുമ്പോൾ അവിടെ നിശ്ചിത എണ്ണം അധ്യാപകർ, ക്ലിനിക്കൽ സൗകര്യങ്ങൾ, ലാബ്, ലൈബ്രറി തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടായിരിക്കണം. അപേക്ഷ ലഭിച്ച ഉടൻ തന്നെ സർക്കാർ വിദഗ്ധ പരിശോധനയ്ക്ക് ഉത്തരവിട്ടു. എന്നാൽ കൊല്ലത്തെ നിർദ്ദിഷ്ട സ്ഥലത്ത് മെഡിക്കൽ കോളേജ് തുടങ്ങാൻ ആവശ്യമായ ഫാക്കൽറ്റികളോ മതിയായ കെട്ടിടങ്ങളോ ഇല്ലെന്നാണ് പരിശോധനയിൽ കണ്ടെത്തിയത്. നാഷണൽ മെഡിക്കൽ കമ്മീഷന്റെ കർക്കശമായ മാനദണ്ഡങ്ങൾ പാലിക്കാതെ ഒരു സ്ഥാപനത്തിന് എസൻഷ്യാലിറ്റി സർട്ടിഫിക്കറ്റ് നൽകാൻ സർക്കാരിന് കഴിയില്ല. ഇത്തരത്തിൽ കൃത്യമായ തയ്യാറെടുപ്പില്ലാതെ അനുമതി നൽകുന്നത് നിയമവിരുദ്ധമാണെന്ന് സർക്കാർ ചൂണ്ടിക്കാട്ടുന്നു. മെഡിക്കൽ കോളേജ് പദ്ധതിയുമായി ബന്ധപ്പെട്ട ആവശ്യമായ ഭൂമി, അക്കാദമിക് ബ്ലോക്ക്, ഹോസ്പിറ്റൽ സംവിധാനങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള വിശദമായ പ്ലാൻ സമർപ്പിക്കാൻ ESI അധികൃതരോട് സർക്കാർ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഈ ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകാൻ അവർ തയ്യാറായിട്ടില്ല. ആവശ്യമായ രേഖകൾ സമർപ്പിക്കാതെ സർക്കാരിനെ കുറ്റപ്പെടുത്തുന്നത് രാഷ്ട്രീയ നാടകമാണെന്ന് മന്ത്രി V Sivankutty ആരോപിച്ചു. മതിയായ സൗകര്യങ്ങളില്ലാത്ത ഒരു കോളേജിന് എടുത്തുചാടി അനുമതി നൽകിയാൽ അത് വിദ്യാർത്ഥികളുടെ ഭാവിയെ ദോഷകരമായി ബാധിക്കും. സൗകര്യങ്ങൾ കുറവാണെന്ന് കണ്ട് നാഷണൽ മെഡിക്കൽ കമ്മീഷൻ പിന്നീട് അംഗീകാരം റദ്ദാക്കിയാൽ അവിടെ പഠിക്കുന്ന നൂറുകണക്കിന് വിദ്യാർത്ഥികളുടെ പഠനം മുടങ്ങും. അത്തരം സാഹചര്യത്തിൽ ആ വിദ്യാർത്ഥികളെ മറ്റു കോളേജുകളിലേക്ക് മാറ്റുന്നതും അവരുടെ ഭാവി സംരക്ഷിക്കുന്നതും സംസ്ഥാന സർക്കാരിന്റെ ബാധ്യതയായി മാറും. 2021-ലെ ഒരു ഹൈക്കോടതി വിധി മെഡിക്കൽ കോളേജുകൾക്ക് സർട്ടിഫിക്കറ്റ് നൽകുന്നതിലെ ഗൗരവത്തെക്കുറിച്ച് വ്യക്തമാക്കുന്നുണ്ട്. നിയമപരമായി ഈ കടമ്പകൾ മറികടന്ന് NOC നൽകുന്നത് ഭരണഘടനാ വിരുദ്ധമാകുമെന്ന് സർക്കാർ ഭയപ്പെടുന്നു. രാജീവ് ചന്ദ്രശേഖരനും NK പ്രേമചന്ദ്രനും ഒരേ നാവോടെ സംസാരിക്കുന്നത് ജനങ്ങളെ കബളിപ്പിക്കാനാണെന്ന് മന്ത്രി പറയുന്നു. കേന്ദ്ര പദ്ധതികളെ കേരളം തടയുന്നുവെന്ന പ്രചാരണം വസ്തുതകൾക്ക് നിരക്കാത്തതാണ്. കേന്ദ്ര സർക്കാർ പദ്ധതികൾ നിയമപരവും സാങ്കേതികമായും പൂർണ്ണമാണെങ്കിൽ കേരളം എപ്പോഴും പിന്തുണച്ചിട്ടുണ്ടെന്നും എന്നാൽ കൊല്ലത്തെ കാര്യത്തിൽ കേന്ദ്ര ഏജൻസികൾ തന്നെയാണ് വീഴ്ച വരുത്തിയതെന്നും മന്ത്രി ആവർത്തിച്ചു. കൊല്ലം ESI medical college വിവാദം വിരൽ ചൂണ്ടുന്നത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിലുള്ള ഭരണപരമായ തർക്കത്തെക്കാൾ ഉപരിയായി വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള രാഷ്ട്രീയ നീക്കങ്ങളിലേക്കാണ്. നിയമപരമായ മാനദണ്ഡങ്ങൾ പാലിച്ച് രേഖകൾ സമർപ്പിച്ചാൽ NOC നൽകാൻ സർക്കാർ തയ്യാറാണെന്ന സന്ദേശമാണ് മന്ത്രി V Sivankutty നൽകുന്നത്. അതേസമയം അവസാന നിമിഷം അപേക്ഷ നൽകി സർക്കാരിനെ വെട്ടിലാക്കാൻ ശ്രമിച്ച BJPയുടെയും UDFിന്റെയും നീക്കം ജനങ്ങൾ തിരിച്ചറിയുമെന്നും സർക്കാർ വിശ്വസിക്കുന്നു. ഈ വിഷയത്തിൽ കൂടുതൽ സുതാര്യത ഉറപ്പാക്കാൻ ഒരു സംയുക്ത പരിശോധനയ്ക്ക് സർക്കാർ തയ്യാറാകുമോ എന്നത് വരും ദിവസങ്ങളിൽ കണ്ടറിയേണ്ടതാണ്. കൊല്ലം ESI medical college വിവാദത്തിൽ പ്രദേശവാസികളുടെയും ഗുണഭോക്താക്കളുടെയും പ്രതികരണം സമ്മിശ്രവും അതുപോലെ തന്നെ ആശങ്കാപരവുമാണ്. കൊല്ലം ജില്ലയിലെ ആയിരക്കണക്കിന് വരുന്ന കശുവണ്ടി തൊഴിലാളികൾക്കും മറ്റ് ESI ഗുണഭോക്താക്കൾക്കും വലിയൊരു ആശ്വാസമാകേണ്ട പദ്ധതി രാഷ്ട്രീയ തർക്കങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നതിൽ ജനങ്ങൾക്കിടയിൽ കടുത്ത അമർഷമുണ്ട്. മികച്ച ചികിത്സാ സൗകര്യങ്ങൾക്കായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെ ആശ്രയിക്കേണ്ടി വരുന്ന കൊല്ലത്തെ സാധാരണക്കാർക്കും സ്വന്തം ജില്ലയിൽ ഇത്തരമൊരു സ്ഥാപനം വരുന്നത് വലിയ പ്രതീക്ഷയായിരുന്നു. രാഷ്ട്രീയ പാർട്ടികൾ പരസ്പരം പഴിചാരുമ്പോൾ പദ്ധതിയുടെ പ്രായോഗികമായ പുരോഗതിയാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. കേന്ദ്രം പണം അനുവദിച്ചിട്ടും സംസ്ഥാനം തടസ്സം നിൽക്കുന്നു എന്ന പ്രചാരണം ഒരു വിഭാഗം വിശ്വസിക്കുമ്പോൾ അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പാക്കാതെയും അവസാന നിമിഷം അപേക്ഷ നൽകിയും കേന്ദ്ര ഏജൻസികൾ രാഷ്ട്രീയം കളിക്കുകയാണെന്ന സർക്കാരിന്റെ വാദത്തെ അനുകൂലിക്കുന്നവരും കുറവല്ല. മെഡിക്കൽ കോളേജിന് ആവശ്യമായ ഡോക്ടർമാരും ആധുനിക ഉപകരണങ്ങളും ഇല്ലാതെ NOC നൽകിയാൽ അത് പിന്നീട് വിദ്യാർത്ഥികളെ ബാധിക്കുമെന്ന ആശങ്കയും ജനങ്ങൾക്കിടയിലുണ്ട്. തൊഴിലാളി സംഘടനകളും ഈ വിഷയത്തിൽ ശക്തമായ പ്രതിഷേധത്തിലാണ്. കശുവണ്ടി തൊഴിലാളികളുടെ മക്കൾക്ക് സംവരണം ലഭിക്കാനിടയുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനം വൈകുന്നത് തങ്ങളുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നതിന് തുല്യമാണെന്ന് അവർ കരുതുന്നു. ചുരുക്കത്തിൽ രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങൾക്കപ്പുറം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഒത്തൊരുമിച്ച് സാങ്കേതിക തടസ്സങ്ങൾ നീക്കി മെഡിക്കൽ കോളേജ് യാഥാർത്ഥ്യമാക്കണമെന്നാണ് കൊല്ലത്തെ പൊതുസമൂഹത്തിന്റെ ഏകകണ്ഠമായ ആവശ്യം.